നമസ്കാരം. തായ്ലൻഡിന്റെ സുന്ദരിയായ പ്രധാനമന്ത്രി പതോങ്താൻ ഷിനവത്രയെ ഭരണഘടനാ കോടതി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? എവിടെ നിന്നാണ് ഈ പ്രതിസന്ധി ആരംഭിച്ചത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. തായ്ലൻഡിന്റെ അയൽരാജ്യമായ കംബോഡിയയിലെ ഒരു നേതാവുമായി പതോങ്താൻ നടത്തിയ ഫോൺ സംഭാഷണമാണ് ഈ സസ്പെൻഷനിലേക്ക് നയിച്ചത്. പ്രധാനമന്ത്രിയുടെ സത്യസന്ധതയും ധാർമ്മിക നിലവാരവും ചോദ്യം ചെയ്തുകൊണ്ട് 36 സെനറ്റർമാർ കോടതിയിൽ ഹർജി നൽകുകയായിരുന്നു. ഈ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് പതോങ്താനെതിരായി കോടതി നടപടിയെടുത്തത്. കഴിഞ്ഞ മാസം കംബോഡിയയുടെ മുൻ നേതാവ് ഹുൻസെന്നുമായി പതോങ്താൻ നടത്തിയ ഫോൺ സംഭാഷണമാണ് ഈ വിവാദങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു. ഈ സംഭാഷണത്തിൽ തായ് സൈന്യത്തെക്കുറിച്ച് പതോങ്താൻ വിമർശനാത്മകമായ പരാമർശങ്ങൾ നടത്തിയെന്നതാണ് ആരോപണം. കൂടാതെ ഹൂൻ സെന്നിനെ അങ്കിൾ എന്ന് അഭിസംബോധന ചെയ്തതും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കി. 17 മിനിറ്റോളം നീണ്ട സംഭാഷണം ഹൂൻസെൻ തന്നെയാണ് ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. അതിർത്തി തർക്കം രൂക്ഷമായ സമയത്തായിരുന്നു ഈ സംഭാഷണം എന്നതാണ് ജനരോഷം വർദ്ധിക്കാൻ കാരണം. കോടതിയുടെ വിധി അംഗീകരിക്കുന്നതായും ജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നതായും പതോങ്താൻ ഷിനവത്ര അറിയിച്ചിട്ടുണ്ട്. ധാർമ്മിക ലംഘന കേസിൽ കോടതിയുടെ അന്തിമ വിധി വരുന്നതുവരെ സസ്പെൻഷൻ തുടരും. ഈ കേസുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിക്കാൻ പതോങ്താന് കോടതി 15 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ് ഒരു വർഷം തികയും മുൻപാണ് പതോങ്താന് ഈ തിരിച്ചടി നേരിടേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷം മുൻ പ്രധാനമന്ത്രി ശ്രേത്ത തവിസിനെ സമാനമായ ധാർമ്മിക ലംഘന കേസിൽ കോടതി പുറത്താക്കിയതിനു ശേഷമാണ് പതോങ്താൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. ഷിനവത്ര കുടുംബത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം കുറയുന്നതിന്റെ സൂചനയായും ഈ സംഭവത്തെ പലരും വിലയിരുത്തുന്നു. പതോങ്താന്റെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ തക്സിൻ ഷിനവത്രയും നിലവിൽ നിരവധി നിയമപരമായ കേസുകൾ നേരിടുന്നുണ്ട്. തായ്ലൻഡിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഈ സംഭവം വലിയ അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സാമ്പത്തികമായും രാജ്യം ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ രാഷ്ട്രീയ അസ്ഥിരത രാജ്യത്തിന് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്.